Curry കാർട്ടിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നവരാത്രി സ്പെഷ്യൽ ചുണ്ടലാണ്. നവരാത്രി പൂജയ്ക്ക് പ്രസാദമായി നൽകുന്ന ഈ ചുണ്ടൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
രണ്ട് കപ്പ് വെള്ളക്കടല ദാ ഇതുപോലെ എട്ട് മണിക്കൂർ കുതിർത്ത് ഊറ്റി വെച്ചതാണ്. ചുണ്ടൽ തയ്യാറാക്കാനായി വെള്ളക്കടലയും കറുത്ത കടലയും എടുക്കാം. കടല കുക്ക് ചെയ്യാനായി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് വെള്ളമൊഴിക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പുപൊടി. ഇത് രണ്ടും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചുണ്ടൽ തയ്യാറാക്കാനായി കറുത്ത കടലയും വെള്ളക്കടലയും എടുക്കാം. കടല പെട്ടെന്ന് കുതിർത്തെടുക്കണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. വിസിൽ വന്ന ശേഷം പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇടണം. അപ്പോൾ കറക്റ്റായിട്ട് വെന്ത് കിട്ടും. പ്രഷർ നന്നായി പോയതിന് ശേഷം തുറന്ന് നോക്കാം. ദേ കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ കടലയിൽ വെന്ത വെള്ളം കുറച്ച് ബാക്കിയുള്ളതിനെ ഊറ്റിയെടുക്കാം. ഈ കടല ഊറ്റി നമുക്ക് വേറൊരു ബൗളിലോട്ട് ഇടാം. ചുണ്ടൽ തയ്യാറാക്കുന്നത് പൂജയ്ക്ക് മാത്രമല്ല, നമുക്ക് വെറുതെ കഴിക്കാനായിട്ട് നല്ലത് തന്നെയാണ്. കുട്ടികൾക്ക് കൊടുക്കാനും ഒക്കെ നല്ലൊരു റെസിപ്പിയാണ്. ഇനി നമുക്ക് കടുക് വറുത്തെടുക്കാം. കടുക് വറുക്കാൻ നമുക്കിപ്പോൾ വെളിച്ചെണ്ണയോ നെയ്യോ ഉപയോഗിക്കാം. ഞാനിപ്പോൾ നെയ്യിലാണ് കടുക് വറുത്തെടുക്കുന്നത്. കടുക് നെയ്യിലാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. ഈ ചുണ്ടൽ തയ്യാറാക്കാനായിട്ട് കടുക് കുറച്ച് കൂടുതൽ വേണം. കടുകും മുളകും എല്ലാം കുറച്ച് കൂടുതൽ ഇടുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. കടുകിടുമ്പോൾ ഇങ്ങനെ കടുക് പൊട്ടിത്തെറിക്കാതിരിക്കണമെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതൊന്ന് ലൈറ്റായിട്ട് കളറ് മാറി തുടങ്ങട്ടെ. ആ കളറ് മാറി തുടങ്ങുമ്പോൾ മുളക് ഇട്ട് കൊടുക്കണം. മുളകും കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ പത്ത് മുളക് എടുത്തിട്ടുണ്ട്. മുളകിട്ടതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. ഇനി ഒരു പച്ചമുളക് അരിഞ്ഞതാണ്. എല്ലാം കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രഷ് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി കടല ചേർത്ത് കൊടുക്കാം. കടല വേവിക്കാനിടുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ടത് കൊണ്ട് ഉപ്പ് കറക്റ്റ് ആയിരിക്കും. രണ്ടാമത് ഉപ്പിൻ്റെ ആവശ്യം വരത്തില്ല. ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ടത്. ഇനി ഒരു പിടി തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം കറുത്ത കടലയാണ് ഇടുന്നതെങ്കിൽ തേങ്ങ അരിഞ്ഞാണ് ഇട്ട് കൊടുക്കുന്നത്. കറുത്ത കടലയ്ക്കും വെള്ളക്കടലയ്ക്കും തേങ്ങ അരിഞ്ഞിട്ട് കൊടുക്കുകയോ ഇങ്ങനെ തേങ്ങ ചിരകിയോ ഇടാം. ചില സ്ഥലങ്ങളിലെല്ലാം ചുണ്ടൽ തയ്യാറാക്കുമ്പോൾ കുറച്ച് മുളക് പൊടി ഇടാറുണ്ട്. അത് ഓപ്ഷണലാണ്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ എരിവിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു നുള്ളു കുരുമുളക് പൊടി ഇടുന്നതും കണ്ടിട്ടുണ്ട്. ആ നെയ്യിൽ കടുവറുത്തപ്പോൾ നല്ല ഒരു മണം വരുന്നുണ്ട്. നല്ല മണവും കുറച്ചുകൂടി ടേസ്റ്റുമാണ്. ഈസിയാണ്, തീർന്നു, ചുണ്ടൽ റെഡിയായി. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ വാല്യുബിൾ കമന്റ്സ് അറിയിക്കണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.